ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെന്ന ആശ്വാസ വാർത്ത വരുമ്പോൾ ഉയർന്ന ചോദ്യങ്ങളുണ്ട്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിൽ നിന്ന് പിൻവലിയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ആരാണ് ഈ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തലിനെ കുറിച്ച് ആദ്യം തന്നെ പ്രസ്താവന നടത്തിയിരുന്നു. സൗദി സർക്കാരിന്റെ നേതൃത്വത്തിലും 2 ദിവസമായി അനുരഞ്ജന ചർച്ചകൾ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇന്ത്യയെയും പാകിസ്ഥാനെയും സമാധാനത്തിന്റെ വഴിയിലേക്ക് എത്തിക്കുവാനുള്ള ചർച്ചകൾ നടന്നത് ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരിലൂടെയാണ്. Director General of Military Operation DGMO നടത്തിയ ചർച്ചകളാണ് വെടിനിർത്തലിലേക്ക് എത്തിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യൻ ആർമിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗായാണ് ഇന്ത്യയുടെ DGMO. പാകിസ്ഥാന് വേണ്ടി ആ പദവിയിൽ ഉള്ളത് മേജർ ജനറൽ കാസിഫ് അബ്ദുള്ളയും. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷമുണ്ടാകുമ്പോൾ പ്രതിരോധ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് DGMOയുടെ ദൗത്യം. യുദ്ധം നടക്കുമ്പോഴും ഇരു രാജ്യങ്ങളുടെയും DGMO പദവിയിലുള്ളവർ മറ്റു രാജ്യങ്ങളിലെ DGMOമാരുമായി ചർച്ചകൾ നടത്തും. സൈനിക ഓപ്പറേഷനുകൾ, കലാപം നിയന്ത്രിക്കൽ, സമാധാനം പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും ഈ പദവിയിലുള്ളവർ വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ army, navy, air force, intelligence ഏജൻസികൾ എന്നിവയ്ക്കിടയിൽ പരസ്പരം ബന്ധപ്പെടുത്തുന്ന ഘടകമായും പ്രവർത്തിക്കുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ, വെടിനിർത്തൽ എന്നിവ പരിഗണിക്കുന്നതിലും പ്രധാന പങ്കുണ്ട്. സംഘർഷ സമയങ്ങളിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും DGMOമാർ ഹോട്ട്ലൈൻ മുഖേന ബന്ധപ്പെട്ട് സമാധാനത്തിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യാറുണ്ട്. രണ്ട് രാജ്യങ്ങളുടെ സൈന്യങ്ങളെ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന നിർണായക പങ്ക് DGMOയ്ക്കുണ്ട്. സംഘർഷ സമയങ്ങളിൽ ഇരു രാജ്യങ്ങളും അവരുടെ ആവശ്യങ്ങളും ആശങ്കകളും പരിഹാരമാർഗങ്ങളും പരസ്പരം കൈമാറുന്നത് ഈ ഉന്നത ഉദ്യോഗസ്ഥരിലൂടെയാണ്. ഇന്ത്യയിൽ DGMO പദവിയിലുള്ളവർ ആർമി ചീഫിനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉന്നത സർക്കാർ തലങ്ങളിലേക്ക് ബന്ധപ്പെടുന്നതിനും ഈ പദവിയിലുള്ള ഉദ്യോഗസ്ഥന് അനുമതിയുണ്ട്. ഇന്നലെ വൈകിട്ട് പാകിസ്ഥാൻ DGMO ഇന്ത്യയിലേക്ക് ഹോട്ട്ലൈനിലൂടെ വിളിച്ചതോടെയാണ് വെടിനിർത്തലിന് വഴിയൊരുങ്ങിയത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥനായ രാജീവ് ഗായിയെ വിളിച്ച് സംഘർഷം അവസാനിപ്പിക്കുവാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതായി അറിയിക്കുകയായിരുന്നു. സംഘർഷം ആരംഭിച്ചതു മുതൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ ചർച്ചകൾ നടത്തിയിരുന്നില്ല. അതേസമയം അമേരിക്ക ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ വകുപ്പുമായി ചർച്ച നടത്തി വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ആവശ്യം ഉന്നയിച്ചിരുന്നു.